അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയരെ, ഈ ഐഹിക ജീവിതം എത്ര നിസ്സാരമാണ് എന്നുള്ളത് ചിന്തിക്കുന്നവർക്ക് കാര്യം മനസ്സിലാവും. കാരണം ഒരു സംഭവം ഞാൻ പറഞ്ഞുതരാം. ഒരു നാട്ടിലെ ഒരു ഭാര്യ ഭർത്താവ്, അവർ വിവാഹം കഴിഞ്ഞിട്ട് 5 വർഷത്തോളമായി. പക്ഷെ അവർക്ക് എന്തില്ല, കുട്ടികളുണ്ടാവുന്നില്ല. അങ്ങനെ അവർ കുട്ടികളുണ്ടാകുന്നതിന് വേണ്ടിയിട്ട് അവർ പലതരത്തിലുള്ള പരിശോധനകളും അതിൻ്റേതായ കാര്യങ്ങളൊക്കെ അവർ ചെയ്തു. അങ്ങനെ അവസാനം ഇവരുടെ കല്യാണം കഴിഞ്ഞ് 25 വർഷങ്ങൾക്ക് ശേഷം തൻ്റെ ഭാര്യ ഗർഭം ധരിക്കുകയാണ്. അങ്ങനെ അവസാനം പരിശോധനയിലൂടെ അവർക്ക് മനസ്സിലായി തങ്ങളുടെ ഭാര്യയുടെ വയറ്റിൽ ഇരട്ട കുട്ടികളാണെന്നൊക്കെ അവർക്ക് മനസ്സിലാകാൻ സാധിച്ചു. അങ്ങനെ 10 മാസത്തിന് ശേഷം തൻ്റെ ഭാര്യ പ്രസവിക്കുകയാണ്. പ്രസവിച്ചു കഴിഞ്ഞപ്പോൾ അതിലത്തെ ഒരു കുട്ടി ഒരാണും ഒരു കുട്ടി പെണ്ണുമായിരുന്നു. അതിലത്തെ പെൺകുട്ടി പ്രസവിക്കുമ്പോൾ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, മരിച്ചൊരവസ്ഥയിലാണ് ആ കുട്ടീനെ കിട്ടുന്നത്. എന്നാലും അവർക്ക് സമാധാനം എന്ന് പറയാൻ ഒരു കുട്ടിയുണ്ടല്ലോ. അങ്ങനെ ആ കുട്ടീനെ കിട്ടിയതിൽ അവർ സന്തോഷിച്ചു. അങ്ങനെ ആ കുട്ടിയെ അവർ പൊന്നുപോലെ നോക്കി. നമുക്കറിയാലോ, ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഉണ്ടായ കുട്ടിയാണ്, അവർ പൊന്നുപോലെ നോക്കിയതിനെ. അങ്ങനെ കുട്ടിയെ പഠിപ്പിച്ചു. പഠിത്തത്തിലൊക്കെ അവന് മുൻപന്തിയിൽ തന്നെയായിരുന്നു. പഠിത്തത്തിൽ മാത്രമല്ല, എല്ലാവിധ മത്സര പരിപാടിയിലൊക്കെ കായിക പരിപാടിയിലൊക്കെ അവൻ മുൻപന്തിയിൽ തന്നെയായിരുന്നു. അങ്ങനെ അവന് 10ാം ക്ലാസ് എത്തി. 10ാം ക്ലാസ് എത്തിയപ്പോൾ നല്ല മാർക്കോടുകൂടി അവൻ 10ാം ക്ലാസ് പാസ്സായി. അങ്ങനെ +2 കഴിഞ്ഞു. അങ്ങനെ അവസാനം അവന് മെഡിക്കൽ എൻട്രൻസിന് 1ാം റാങ്ക് ലഭിക്കുകയാണ്. അങ്ങനെ മെഡിക്കൽ എൻട്രൻസിന് 1ാം റാങ്ക് കിട്ടിയതിന് ശേഷം MBBSഉം PG ഒക്കെ അവൻ കഴിഞ്ഞു. അങ്ങനെ അവന് ജോലി കഴിഞ്ഞതിന് ശേഷം അവന് നല്ല നല്ല വിവാഹാലോചനകൾ വരികയാണ്. അങ്ങനെ വിവാഹാലോചനകളൊക്കെ വന്നു. അവൻ്റെ കല്യാണമൊക്കെ റെഡിയായി നിൽക്കുകയാണ്. അങ്ങനെ അവസാനം അവൻ്റെ വിവാഹം നടക്കുന്നതിൻ്റെ 2 ദിവസം മുമ്പ് അവനൊരു വാഹനാപകടത്തിൽപ്പെട്ട് മരിക്കുകയാണ്. മനുഷ്യന്മാരെ, ഇത്രയുള്ളൂ ഒരു മനുഷ്യൻ്റെ ദുനിയാവത്തെ ജീവിതം. ഒരു ഗ്യാരണ്ടിയും വാറണ്ടിയും തരാത്ത ഏകൊരു സാധനം മനുഷ്യൻ്റെ ജീവിതമാണ്. ഇത് തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആൻ്റെ 10-ാമത്തെ സൂറത്തിൽ 24-ാമത്തെ അധ്യായത്തിൽ പറയുന്നത്. പടച്ചതമ്പുരാൻ പല പ്രാവശ്യം നമ്മളോട് പറയുന്നുണ്ട്, ദുനിയാവത്തെ ജീവിതം എന്താണ്, ആഖിറത്തിലെ ജീവിതം എന്താണെന്നുള്ളത്. അതുകൊണ്ട് മനുഷ്യന്മാരെ, നമ്മൾ അള്ളാഹു പറഞ്ഞതുപോലെ ഒന്ന് ജീവിക്കുക. അതിപ്പോൾ ഏതൊക്കെ നിലത്തിലുള്ള പ്രയാസം നമുക്ക് തോന്നുന്നതാണെങ്കിലും ശരി, സത്യത്തിൽ അത് പ്രയാസമല്ല, അതിൻ്റെ ഉള്ളിൽ ഒരു നന്മയുണ്ട്. നമുക്ക് പ്രത്യക്ഷത്തിൽ കാണുമ്പോൾ ഒരു പ്രയാസമായി തോന്നുമെങ്കിലും അതിൻ്റെ ഉള്ളിലൊരു നന്മ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഈ നിസ്സാരമാകുന്ന ദുനിയാവിൻ്റെ കുറച്ച് നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ അള്ളാഹിനെ വെറുപ്പിക്കാനോ അള്ളാഹിനോട് അനുസരണക്കേട് കാണിക്കാനോ നിൽക്കരുത്. നഷ്ടം നമുക്ക് തന്നെയായിരിക്കും എന്നത് നമ്മളെപ്പോഴും ആലോചിക്കുക. അതുകൊണ്ട് എന്ന് നിലനിൽക്കുന്ന ആ പരലോകത്തിന് വേണ്ടി മനുഷ്യന്മാരെ നമ്മൾ പണിയെടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല ബുദ്ധി നമുക്ക് ഏവർക്കും നൽകട്ടെ. എന്താ ഞാനിത് പറയണ വെച്ചിട്ടാ, എല്ലാവർക്കൊന്നും ഇത് പറഞ്ഞാൽ തലയിൽ കയറൂല. പൊതുവേ ചില മനുഷ്യന്മാർക്ക് ദീനീപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അവർക്കൊരു വെറുപ്പ്, ഒരു പുച്ഛമൊക്കെയാണ്. അതിപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും. അതായത് പണത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുക ചെയ്താൽ മനുഷ്യന്മാർക്ക് എന്തുണ്ടാവില്ല, അള്ളാഹിനോട് നന്ദിയില്ലാത്ത മനുഷ്യനാണെങ്കിൽ പിന്നെ പറയാനേ വേണ്ടി വരില്ല. അപ്പം അതുകൊണ്ടൊരു കാര്യം മനസ്സിലാക്കുക, അള്ളാഹു റസൂൽ പറഞ്ഞതുപോലെ പരലോകത്തിൻ്റെ മനുഷ്യന്മാരായി നമ്മൾ ജീവിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല ബുദ്ധി തന്ന് നമ്മൾ അനുഗ്രഹിക്കട്ടെ. മനുഷ്യന്മാരെ, ഒന്നുകൂടി ഞാൻ പറഞ്ഞുതരാം, നമ്മൾ മരിക്കേണ്ടവരാണ്, മരിച്ചാൽ ഖബറിൽ കടക്കേണ്ടവരാണ്, അതിനുശേഷം വലിയൊരു ജീവിതത്തിലേക്ക് തുടക്കം കുറിക്കേണ്ടവരാണ്. ചിന്തിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ.